സഭാപ്രസംഗി 10-ാം അധ്യായം 14 മുതൽ 20 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. സംഭവിപ്പാനിരിക്കുന്നത് മനുഷ്യനറിയുന്നില്ല. അവൻ്റെ ശേഷം ഉണ്ടാകുവാനുള്ളത് ആർ അവനറിയിക്കും? പട്ടണത്തിലേക്ക് പോകുന്ന വഴി അറിയാത്ത മൂഢന്മാർ അവരുടെ പ്രയത്നത്താൽ ക്ഷീണിച്ചു പോകുന്നു. ബാലനായ രാജാവും അതിരാവിലെ വിരുന്ന് കഴിക്കുന്ന പ്രഭുക്കന്മാരുമുള്ള ദേശമേ, നിനക്ക് കഷ്ടം. കുലീനനായ രാജാവും മദ്യപാനത്തിനല്ല ബലത്തിനു വേണ്ടി മാത്രം തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രഭുക്കന്മാരുമുള്ള ദേശമേ, നിനക്ക് ഭാഗ്യം. നോട്ടക്കുറവ് കൊണ്ട് മേൽപ്പുര നിലം പരിശാകുന്നു. കൈകളുടെ ആലസ്യം കൊണ്ട് വീട് ചോരുന്നു. ജീവനെ സന്തോഷിപ്പിക്കുവാൻ അപ്പവും വീഞ്ഞും എണ്ണയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പണം എല്ലാ കാര്യത്തിലും അവയെ തരം താഴ്ത്തി വഴിതെറ്റിക്കുന്നു. നിന്റെ മനസ്സിൽ പോലും രാജാവിനെ ശപിക്കരുത്. നിന്റെ ശയനഗൃഹത്തിൽ വെച്ച് പോലും ധനവാനെ ശപിക്കരുത്. ആകാശത്തിലെ പക്ഷി ആ ശബ്ദം കൊണ്ടുപോകുവാനും പറവജാതി ആ കാര്യം പ്രസിദ്ധമാക്കുവാനും ഇടയാകും. കർത്താവേ, നിന്റെ വാതിൽക്കൽ ഞങ്ങൾ മുട്ടുന്നു. നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് കരുണകളെ ഞങ്ങൾ യാചിക്കുന്നു. നിന്റെ കൃപയിൽ ജീവിപ്പാൻ ഞങ്ങൾക്കിടയാക്കണമേ. ആമേൻ.